Hi dear friends, welcome back to Troikaa Zee. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഒരുപാട് കാലം സൂക്ഷിച്ച് വെച്ചാലും കേടാവാതെ പൂപ്പൽ പിടിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാങ്ങയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇനി മഴക്കാലമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നമ്മളിപ്പോൾ തന്നെ ഉപ്പുമാങ്ങയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ നല്ല കാന്താരി മുളകൊക്കെ കൂട്ടി തിരുമ്മി കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ദാ ഞാനൊരു പത്ത് പതിനാല് manga കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ചെറുതായിട്ടൊന്ന് ഞെട്ടോട് കൂടിയിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ഏതൊരു ബോട്ടിലാണോ അല്ലെങ്കിൽ ഭരണിയിലാണോ ഇടുന്നത് അതിൽ കൊള്ളുന്നതിനനുസരിച്ചിട്ട് manga എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഓരോ manga അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അപ്പം തന്നെ കോരിയെടുക്കാം. ഒരു പത്ത് സെക്കൻഡ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ, അത്രയും കുറച്ച് സമയം മതി. അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, ഒരു രണ്ട് മൂന്ന് manga ഇട്ട് കൊടുത്തിട്ട് അത് അപ്പം തന്നെ അങ്ങ് കോരി മാറ്റാം. ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ മാങ്ങയുടെ ആ തൊലിയോട് കൂടിയിട്ടാണല്ലോ നമ്മൾ ഫുള്ളായിട്ട് ഉപ്പിലിടുന്നത്. അപ്പോൾ ആ തൊലി ഒന്ന് സോഫ്റ്റായി കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കുകയൊന്നും ചെയ്യരുത്, അപ്പോൾ manga വെന്ത് പോകും. അപ്പം നമ്മളുടെ ഉപ്പിലിട്ടതിനൊരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഫുള്ള് മാങ്ങയെ നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുക്കുക, അപ്പം തന്നെ കോരി മാറ്റുക. അങ്ങനെ നമുക്ക് ഫുള്ളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഞാൻ തിളച്ച വെള്ളത്തിലിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ കണ്ടോ അതിൻ്റെ തൊലിയുടെ കളറൊന്നും അങ്ങ് മാറി വന്നിട്ടുണ്ട്. നമ്മളിത് ഞാൻ പറഞ്ഞത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു പത്ത് സെക്കൻഡ് പോലും അതിൽ വെക്കരുത് കേട്ടോ, അത്രയും പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റണം. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഇതിൽ ഒട്ടും തന്നെ നമ്മൾ ഉപ്പുമാങ്ങ ഉണ്ടാക്കുമ്പോൾ ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ഈ മാങ്ങയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഞാനൊരു അരിപ്പ പാത്രത്തിലാണ് കോരി വെച്ചിരുന്നത്. അപ്പോൾ തന്നെ വെള്ളം പോയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ളൊരു തുണി എടുത്തിട്ട് നന്നായിട്ട് ഈ manga ഒന്ന് എല്ലാതും ഇതുപോലെ തുടച്ചെടുക്കുക. നമ്മൾ ഏതൊരു ഭരണിയിലാണോ ഇടുന്നത് അതിന് കണക്കാക്കിയിട്ട് manga എടുത്താൽ മതി കേട്ടോ. മാങ്ങക്കൊരു പ്രത്യേകിച്ച് അളവൊന്നുമില്ല. അപ്പോൾ ദാ ഇതുപോലെ ഫുള്ളായിട്ടും തുടച്ചെടുക്കാം. ഇനിയിപ്പോൾ ദാ നമ്മൾ ഏതൊരു പാത്രത്തിലാണോ ഉപ്പിലിടുന്നത് അതിന് നന്നായിട്ട് കഴുകി ഉണക്കി ഒട്ടും തന്നെ വെള്ളമില്ലാതെ എടുക്കുക. ഒന്ന് വെയിലത്ത് വെച്ച് കൊടുത്താൽ അത്രയും നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ അത് കഴുകി ഉണക്കി വെയിലത്തൊക്കെ വെച്ചെടുത്തതാണ്. അപ്പോൾ എപ്പോഴും ഗ്ലാസിൻ്റെ ഒരു ബോട്ടിൽ തന്നെ ഉപ്പിലിടാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഭരണിയോ അങ്ങനെ എന്തായെങ്കിലും ആയാലും മതി കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ ഉണ്ടാകരുത് കേട്ടോ. അപ്പം നമ്മളുടെ ഉപ്പുമാങ്ങ പെട്ടെന്ന് തന്നെ നാശമായി പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ദാ ഒരു അര ടീസ്പൂണോളം നല്ലെണ്ണ ഞാനൊരു പാത്രത്തിലെടുത്തിട്ടുണ്ട് കേട്ടോ, അത്രേ ആവശ്യമുള്ളൂ. ഇത് നമ്മൾ നമ്മുടെ കയ്യിലൊന്ന് തൊട്ടിട്ട് നന്നായിട്ട് കയ്യിൽ ഫുള്ളായിട്ട് ആക്കിയതിന് ശേഷം നമ്മൾ ഓരോ manga എടുത്തിട്ട് ഒന്നങ്ങ് ഇതുപോലെ ഒന്ന് പരട്ടി കൊടുക്കുക, മാങ്ങയുടെ പുറത്ത് ഫുള്ളായിട്ടൊന്ന് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ തൊട്ടിട്ടുണ്ട് ഒരു അഞ്ചാറ് manga ആക്കിയെടുക്കുക. അപ്പോൾ അത്രേ വേണ്ടൂ. മാങ്ങയുടെ ഈ ഒരു പുറത്ത് ദാ ഇതുപോലെ ഒന്നാക്കിയിട്ട് നമുക്ക് നമ്മളുടെ ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒറ്റ പ്രാവശ്യം തൊട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഞ്ചാറ് മാങ്ങയെങ്കിലും എടുക്കുക. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് ഒന്ന് എണ്ണ പരട്ടി കൊടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ചെയ്തെന്ന് വെച്ചിട്ട് എണ്ണയുടെ ആ ഒരു ചുവ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് നമ്മൾ പൂപ്പൽ പിടിക്കാതിരിക്കാനുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ പൂപ്പൽ പിടിക്കുകയൊന്നുമില്ല.
ഇതാ ഇപ്പോൾ ഞാൻ ഫുള്ളായിട്ട് തന്നെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഫുൾ മുഴുവനായിട്ട് അങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. കാരണം നമുക്ക് ഇതിൻ്റെ മേലെ വെള്ളം നിൽക്കുന്ന രീതിയിൽ വേണം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. നമ്മൾ ഉപ്പുമാങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ മാങ്ങയുടെ മേലെ വെള്ളം നിൽക്കുന്ന വിധത്തിൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ടോ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് നല്ലെണ്ണ എടുത്തിട്ട് ഞാൻ ഈ കുപ്പിയുടെ എല്ലാ വശത്തും ഒന്ന് പരട്ടി കൊടുക്കുന്നുണ്ട്. കാരണം ഇവിടെ നമുക്ക് സാധാരണ പോലെ പൂപ്പൽ പിടിക്കാനുള്ള സാധ്യത നല്ലോണം ഉണ്ടാവും. അപ്പോൾ അതുപോലെ ഇങ്ങനെ ഒന്ന് പരട്ടി കൊടുത്താൽ നമ്മുടെ ആ കുപ്പിയുടെ സൈഡിൽ പൂപ്പൽ പിടിക്കുക, അതുപോലെ പ്രാണികളെ ശല്യം അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ ആ കുപ്പിയുടെ മൂടിയുടെ ഉള്ളിലും സൈഡിലൊക്കെ ആയിട്ട് ഒന്ന് പരട്ടി കൊടുക്കുക.
ഇനിയിപ്പം നമുക്കിതിലേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് ഞാൻ ഉപ്പ് ചേർത്ത് തിളപ്പിച്ചെടുത്ത വെള്ളമാണ്. ഉപ്പിൻ്റെ ഒരളവ് എന്ന് പറഞ്ഞാൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ്, കുറച്ചധികം മുകളിലോട്ട് നിൽക്കുന്ന വിധത്തിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം.
അപ്പോഴാണ് മാങ്ങയിലൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിക്കുകയുള്ളൂ കേട്ടോ. പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. ഉപ്പ് ചേർത്തിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് അതൊന്ന് ചൂടാറിയതിൻ്റെ ശേഷം മാത്രമേ നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇതിന് മേലെ തുണി കെട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ എണ്ണയൊക്കെ പരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തീർച്ചയായിട്ടും പൂപ്പലൊന്നും പിടിക്കില്ല. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊരു മൂന്നാഴ്ചയെങ്കിലും ഇതുപോലെ വെച്ച് കൊടുക്കണം അനക്കാതെ. അപ്പോൾ എപ്പോഴും തുറന്ന് നോക്കി സ്പൂണോ കയ്യിലോ ഒന്നും ഇട്ട് ഇളക്കരുത്. പിന്നെ ഇനി അതായതിൻ്റെ ശേഷം നമ്മൾ എടുക്കുമ്പോൾ വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ ഉപയോഗിക്കാനുള്ളത് എടുക്കുക. അതും ഒട്ടും തന്നെ വെള്ളമില്ലാത്ത കയ്യിലോ സ്പൂണോ വെച്ചിട്ട് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഉപയോഗിച്ചാൽ എത്ര കാലം ഇത് പൂപ്പൽ പിടിക്കാതെ കേടാവാതെ പ്രാണികളൊന്നും വരില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കാനും അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. Take care. Thank you.